നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. ട്രംപ് കടുത്ത ഇമ്മിഗ്രേഷൻ വിരോധിയാണെന്ന് നമുക്കെല്ലാം അറിയാം. അപ്പോൾ അതിനെ ബൈഡനൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്ത്യയെ പറ്റിയൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ത്യയിലൊന്നും മറ്റ് ആളുകൾ കുടിയേറ്റക്കാരായിട്ടൊന്നും വരാൻ നമ്മൾ അനുവദിക്കുന്നില്ല. കാരണം നമ്മളൊക്കെ ഹോമോഫോബിക് എന്ന് പറഞ്ഞാൽ മനുഷ്യനെ ഇഷ്ടമില്ലാത്ത ആളുകൾ, മനുഷ്യത്വമില്ലാത്ത ആളുകൾ എന്ന രീതിയിലാണ് ആ വാക്കുപയോഗിക്കുന്നത്. ഹോമോഫോബിക്, മനുഷ്യവിരുദ്ധർ. അതുകൊണ്ടാണ് അങ്ങനെ മറ്റു മനുഷ്യർ വരുന്നതിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ലാത്തത്, അങ്ങനെയുള്ളൊരു രാജ്യമാണെന്ന് ബൈഡൻ കുറ്റപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ നല്ലൊരു ഉദാഹരണമാണ് ട്രംപ്. അദ്ദേഹവും ഇങ്ങോട്ട് അമേരിക്കയിലേക്ക് ആരും വരുന്നത് ഇഷ്ടപ്പെടുന്നില്ല. ഇങ്ങനെ അനധികൃതമായിട്ട് വരുന്നതിനെ നമ്മളിൽ പലരും ഇഷ്ടപ്പെടുന്നില്ല. അത് സത്യം തന്നെയാണ്. പ്രധാനമായിട്ടും നമ്മുടെയൊക്കെ അവസരങ്ങൾ ഇല്ലാതായി പോയേക്കുമോ എന്നുള്ളൊരു പേടി നമുക്കുണ്ടെന്നുള്ളതും ഒരു കാര്യമാണ്. എന്ന് മാത്രമല്ല, നമ്മൾ ബസ്സിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ബസ് പെട്ടെന്ന് പോകണം, വേറെ ആരെയും പിന്നെ ബസ് നിർത്തുകയോ ഇടയ്ക്ക് നിർത്തുകയോ മറ്റുള്ളവരെ കയറ്റുകയോ ഒന്നും ചെയ്യരുത് എന്നാഗ്രഹിക്കുന്ന ഒരാളുണ്ടോ നമ്മളിൽ മിക്കവരും. എങ്ങനെയായാലും ആ ഹോമോഫോബിയ നല്ലൊരു കാര്യമല്ല. പക്ഷേ അനധികൃതമായിട്ട് ആളുകൾ ഒരു രാജ്യത്തേക്ക് കടന്നു കയറുന്നതും ശരിയല്ല. അപ്പോൾ എങ്ങനെയായാലും ഈ ഇങ്ങനെയുള്ള ഇമ്മിഗ്രേഷൻ്റെ വിരോധിയായ ട്രംപിൻ്റെ ജീവൻ രക്ഷിച്ചത് വാസ്തവം പറഞ്ഞാൽ ആ ഇമ്മിഗ്രേഷൻ പ്രശ്നമാണ്. അപ്പം ഇമ്മിഗ്രേഷനിൽ അനധികൃതമായിട്ട് എത്ര പേര് കുടിയേറുന്നു എന്നുള്ളത് അതറിയാൻ വേണ്ടി അദ്ദേഹം ആ വീഡിയോ വാളിലേക്ക് നോക്കിയതാണ്. ആ വീഡിയോ വാളിൽ അതിന് കണക്കുണ്ടായിരുന്നു, അതിൽ എത്ര പേരൊക്കെ വരുന്നുണ്ടെന്നുള്ളത് അതിനിങ്ങനെ തലചരിച്ചൊന്ന് നോക്കിയതാണ് ഇങ്ങോട്ട്. ആ തലചരിച്ച് നോക്കാൻ തോന്നിയതുകൊണ്ട് പിന്നെ ഭാഗ്യമായി ആ വെടിയുണ്ട വന്നത് അദ്ദേഹത്തിൻ്റെ ചെവി തുളച്ചങ്ങ് പോയി. ശരി, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ തുളച്ച് പിന്നെ അങ്ങനെ ചെരിഞ്ഞു നോക്കിയില്ലായിരുന്നെങ്കിൽ നേരെ മുഖത്തിന് തന്നെ ആയിരിക്കും അത് വന്ന് പതിക്കുക. അപ്പോൾ ഭാഗ്യം അദ്ദേഹത്തിന് ഒപ്പമുണ്ടായിരുന്നു, അദ്ദേഹം രക്ഷപ്പെട്ടു. അമേരിക്കയുടെ രാഷ്ട്രീയം അല്ലായിരുന്നെങ്കിൽ മാറി മറിയേണ്ടിയിരുന്ന രാഷ്ട്രീയം സാധാരണ രീതിയിലേക്ക്, പതിവ് രീതിയിലേക്ക് ഇപ്പം പിന്നെ വീണ്ടും പോകുന്ന ഒരു സ്ഥിതി വന്നിരിക്കുന്നു. എങ്കിലും വലിയൊരു വീരപരിവേഷവും താരപരിവേഷവും ഒക്കെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്, ട്രംപിന് കിട്ടിയിട്ടുണ്ട്. ട്രംപിന് ഇപ്പോഴത്തെ നില ഇപ്പം ഇലക്ഷനോ വല്ലതും ഒക്കെ നടത്തിക്കഴിഞ്ഞാൽ ട്രംപ് നിഷ്പ്രയാസം ജയിക്കുമെന്ന് വേണം നമുക്ക് കരുതാനുള്ളത്. ഇപ്പം ലേറ്റസ്റ്റ് ഒരു പോളിൽ പിന്നെ ട്രംപാണ് ഈ പെൻസിൽവേനിയയിലും വെർജീനിയയിലും രണ്ട് ബാറ്റിൽ ഗ്രൗണ്ട് സ്റ്റേറ്റാണ് അവിടെയൊക്കെ മുന്നിട്ട് നിൽക്കുന്നത് എന്ന് കാണുകയുണ്ടായി. അതുപോലെ തന്നെ പിന്നെ ഈ ട്രംപ് ബൈഡനെ തോൽപ്പിക്കുമെന്നും നേരെ മറിച്ച് ബൈഡന് കിട്ടുന്നതിനേക്കാൾ ഒരു 2% കൂടുതൽ വോട്ട് കമലാ ഹാരിസാണ് സ്ഥാനാർത്ഥിയെങ്കിൽ കിട്ടാൻ സാധ്യതയുണ്ടെന്നും ഒരു ലേറ്റസ്റ്റ് പോളിൽ കാണുകയുണ്ടായി. അപ്പോൾ ഇതിങ്ങനെ ഈ പോള്, ഈ ഒപ്പീനിയൻ പോള് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അത് മാറിയും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും എല്ലാം വരും. ഇന്ത്യയിൽ നമ്മളതിൻ്റെ നല്ല ഉദാഹരണങ്ങൾ ഇന്ത്യൻ ഇലക്ഷനിൽ നമ്മളെപ്പോഴും കാണുന്നതുമാണ്. അതെങ്ങനെയായാലും ഇവിടുത്തെ ഒപ്പീനിയൻ പോളിന് കുറച്ചൊരു വിശ്വാസ്യത ഉണ്ടെന്ന് പറഞ്ഞാലും അതിന് പിന്നെ ആത്യന്തികമായ പരമാവധി പിന്നെ ഫുൾ പ്രൂഫ് 100% വിശ്വാസ്യത ഒന്നുമില്ല. അപ്പോൾ എങ്ങനെയായാലും അത് അവിടെ കിടക്കട്ടെ. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഭാഗ്യം ട്രംപിന് മാത്രമല്ല ഇന്ത്യാക്കാർക്കും ഉണ്ട്. അപ്പോൾ ഇന്ത്യക്കാർ നമുക്കറിയാം, ഇപ്പം അടുത്ത ഇലക്ഷനിൽ ഡെമോക്രാറ്റുകൾ ജയിച്ചാൽ, ബൈഡൻ ജയിച്ചാൽ അവിടെ വൈറ്റ് ഹൗസിൽ തീർച്ചയായിട്ടും ഒരു കമലാ ഹാരിസ് ഉണ്ട്, കമലയുണ്ട്, ഇന്ത്യൻ പേരുണ്ട് അവിടെ, ഒരു പകുതി ഇന്ത്യക്കാരിയുണ്ട്. ഇനി ട്രംപാണ് ജയിക്കുന്നതെങ്കിൽ വൈസ് പ്രസിഡന്റ് JD Vance, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒന്നാം തരം ഇന്ത്യക്കാരി ഉഷ ചിലുകുരി, അറ്റേർണി, പ്രഗത്ഭയായ അറ്റേർണി. അവർക്ക് 3 മക്കൾ. ആ 3 മക്കളിൽ ഒരാളുടെ പേര് വിവേക് എന്നാണ്. അപ്പം കമല അല്ലെങ്കിൽ ഉഷ ചിലുകുരി, വിവേക്, ഇന്ത്യൻ പേരുകൾ അവിടെ ഉണ്ടാവും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഇന്ത്യക്കാരുടെ ഒരു ഭാഗ്യം, ഇന്ത്യക്കാരോട് എതിർപ്പും വിരോധവും ഒക്കെ കൂടുതൽ വരാനായിട്ടുള്ള സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഈ ഉന്നത സ്ഥാനങ്ങളിലൊക്കെ ആളുകൾ എത്തിപ്പെടുന്നു. പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ വൈറ്റ് ഹൗസിലൊക്കെ എത്തിപ്പെടുന്നത് ഇവിടെയുള്ള പലർക്കും പല സമൂഹങ്ങൾക്കും അത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അവർക്ക് അസൂയയും ദേഷ്യവും ഒക്കെ വരുന്നതിനൊരു കാരണവുമാകും. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെ, വലിയൊരു നേട്ടം തന്നെയാണ് അത്. അത് പിന്നെ ട്രംപ് ജയിക്കുകയാണെങ്കിലും ബൈഡൻ ജയിക്കുകയാണെങ്കിലും നമ്മുടെ ഒരാളവിടെ ഉണ്ടായിരിക്കുമെന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് നമ്മൾ കണക്കാക്കേണ്ടിയിരിക്കുന്നു. ഈ ഉഷാ ചിലുകൂരി വളരെ പ്രഗത്ഭയായ അറ്റോർണിയാണ്. യെയിലിൽ ഇവർ JD വാൻസും, JD Vance, James David Vance, 39 വയസ്സ്, ട്രംപിൻ്റെ പകുതി വയസ്സേ ഉള്ളൂ, പ്രായമേ ഉള്ളൂ. അപ്പോൾ ഇവർ ഒരുമിച്ച് പഠിക്കുമ്പോഴാണ് ഈ കാലിഫോർണിയ നിവാസിയായ അവർ നേറ്റീവ് കാലിഫോർണിയക്കാരിയാണ്, അവർ ഒരുമിച്ച് പഠിക്കുമ്പോഴാണ് അവർ തമ്മിലുള്ള ബന്ധം പിന്നെ ഉണ്ടാകുന്നത് 2010 ആ കാലഘട്ടത്തിൽ. അപ്പം ഇവരുടെ പ്രാഗൽഭ്യം കൊണ്ടാണ് JD Vance വീണുപോയെന്നാണ് പറയുന്നത്. അത്ര പ്രഗത്ഭയായിരുന്നു ഇവർ ഓരോ കാര്യങ്ങളിലും. അത് 2014 അവർ വിവാഹം കഴിച്ചു. ഇപ്പം 3 കുട്ടികൾ, 2 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. ബട്ട് ഈ വാൻസിൻ്റെ ഇലക്ഷൻ കാര്യങ്ങളിൽ, ഇലക്ഷൻ്റെ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവേശനത്തിലൊക്കെ ഒരു ശക്തിയായിട്ട് നിന്നത് അവരാണ് എന്നാണ് പറയുന്നത്, അദ്ദേഹം തന്നെ പറയുന്നത്. എന്തായാലും ഈ വാൻസ് ഈ രംഗത്ത് വരുന്നത്, സജീവമാകുന്ന രാഷ്ട്രീയ രംഗത്ത് ശ്രദ്ധിക്കപ്പെടുന്നത് ഒരു പുസ്തകം എഴുതിയതിലൂടെയാണ്. ഈ 2016 പ്രസിദ്ധീകരിച്ച ഹിൽബില്ലി എലജി എന്ന് പറഞ്ഞൊരു പുസ്തകം, അത് വലിയ ബെസ്റ്റ് സെല്ലറായി. അതിലെ കഥ, അതിലെ കാര്യങ്ങൾ ഇതാണ്. അപ്പലേച്ചിയൻ ആ ഭാഗത്ത്, ഒഹായോ ആ ഭാഗത്ത് വളരുന്ന സാധാരണക്കാർ, ഇടത്തരം കുടുംബങ്ങൾ, വലിയ സമ്പന്നരൊന്നും അല്ലാത്ത കുടുംബങ്ങളുടെ ജീവിത രീതിയെ പറ്റിയാണ് പിന്നെ അതിൽ പ്രതിപാദിക്കുന്നത്. അതുപോലെ തന്നെ ആ കുടുംബങ്ങളിലെ ദാരിദ്ര്യം മാത്രമല്ല, ഈ ഡ്രഗ് ഉപയോഗം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാം കൂടി ചേർത്തുള്ള ഒരു ഓർമ്മക്കുറിപ്പാണ്. അത് പക്ഷേ വൻ വിജയമായി തീർന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ, അതോടുകൂടിയാണ് അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടത്. അപ്പോൾ അതിനുശേഷം അന്ന് 2016 അന്ന് ട്രംപ് ഇലക്ഷനിൽ നിൽക്കുന്ന കാലമാണ്. അന്ന് ട്രംപിൻ്റെ കടുത്ത വിമർശകനായിരുന്നു ഈ വാൻസ്. ട്രംപ് അമേരിക്കൻ ഹിറ്റ്ലറാവും, അല്ലെങ്കിൽ ട്രംപ് ഇവിടുത്തെ തൊഴിലാളി വർഗത്തെയെല്ലാം പിന്നെ ദുരന്തത്തിലേക്ക് കൊണ്ടുപോവുകയാണ്, ഇത് ഒരു ഹെറോയിൻ അഡിക്ഷൻ പോലെയാണ് ഈ ട്രംപ് എന്നെല്ലാം ഇങ്ങനെ ആക്ഷേപങ്ങളെല്ലാം ഉയർത്തിയ വ്യക്തിയാണ്. അതുകൊണ്ട് ട്രംപിനെതിരെ പ്രസംഗിക്കാൻ ഇദ്ദേഹത്തെ ആളുകൾ കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ പിന്നെ വളരെ പിന്നെ ഒരു ട്രംപ് വിരുദ്ധനായിട്ട് ഏറെ ശ്രദ്ധിക്കപ്പെട്ട, അങ്ങനെയാണ് രാഷ്ട്രീയ രംഗത്തേക്ക് അദ്ദേഹം വരുന്നത്.
പക്ഷേ ട്രംപിൻ്റെ ഭരണം കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം ഒരു ട്രംപ് ഭക്തനായി മാറിപ്പോയി എന്നാണ് പറയുന്നത്. ട്രംപിൻ്റെ ഭരണത്തിൽ ആ ഭരണരീതിയും അദ്ദേഹത്തിൻ്റെ നിലപാടുകളും വളരെ സ്വാധീനിച്ചുവെന്നും അങ്ങനെ ട്രംപിൻ്റെ ആരാധകനായി മാറി. അങ്ങനെ പിന്നെ കഴിഞ്ഞ വർഷം ഈ ഇലക്ഷനിൽ നിൽക്കുമ്പോൾ അവിടെ US സെനറ്ററായിട്ട് മത്സരിക്കുമ്പോൾ ട്രംപിൻ്റെ ആശീർവാദത്തോടുകൂടിയാണ്, ട്രംപിൻ്റെ പിന്തുണയോടുകൂടിയാണ് വാൻസ് നിൽക്കുന്നതും വിജയിക്കുന്നതും. അപ്പം അതുകൂടി ട്രംപിൻ്റെ ഒരാളായി മാറി, സ്വന്തം ആളായി മാറി. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത കണ്ടത് ഈ വാൻസിൻ്റെ ഏറ്റവും വലിയ ബന്ധു, ഏറ്റവും വലിയ സപ്പോർട്ടർ ഈ ട്രംപിൻ്റെ മകൻ ഡോൺ ജൂനിയറാണ്. അദ്ദേഹമാണ് ഇദ്ദേഹത്തെ വൈസ് പ്രസിഡന്റാക്കാൻ വേണ്ടി ഏറ്റവും അധികം പണിപ്പെട്ടത്, ഏറ്റവും അധികം പരിശ്രമിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിനൊരു കാരണവും അവർ പറയുന്നുണ്ട്. അതായത് അടുത്ത തവണ 4 വർഷം കഴിയുമ്പോൾ ഇദ്ദേഹത്തിന്, വാൻസിന് 39 4 43 വയസ്സ് അത്രയേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആവുകയാണെങ്കിൽ ഡോൺ ജൂനിയറിനെ വേണമെങ്കിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കാൻ ഒരു പ്രയാസവുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ലക്ഷ്യങ്ങളൊക്കെ മുന്നിൽ കണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ ഡോൺ ജൂനിയർ മുന്നോട്ട് വെച്ചതും അതിനുവേണ്ടി ഏറ്റവും അധികം ശ്രമിച്ചതും എന്നാണ് പറയുന്നത്. എന്തായാലും വാൻസ് വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളാണ്. അദ്ദേഹം മറൈൻ കോറിൽ ജോലി ചെയ്ത ആളാണ്, മറീനാണ്, എക്സ് മറീനാണ്. പിന്നെ ഉയർന്ന വിദ്യാഭ്യാസമുണ്ട്. പിന്നെ ഈ യെയിലിൽ നിന്ന് ലോ സ്കൂളിൽ നിന്ന് പാസ്സായിട്ടുണ്ട്. വെഞ്ചുവർ ക്യാപിറ്റലിസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും വാൻസ് അർഹിക്കുന്ന വ്യക്തി തന്നെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലപാടുകളാണ് അറിയേണ്ടിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാടുകളെ പറ്റി പിന്നെ ഡെമോക്രാറ്റിക് പാർട്ടി ശക്തമായി എതിർപ്പുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അവർ പറയുന്നത് ഈ മുൻ വൈസ് പ്രസിഡന്റ് മൈക്ക് പെൻസ് അദ്ദേഹം പല കാര്യങ്ങളും ട്രംപ് ആവശ്യപ്പെട്ട പല കാര്യങ്ങളും ചെയ്തില്ല. ഇപ്പം അദ്ദേഹത്തിന് ഈ ട്രംപ് ആവശ്യപ്പെട്ടത് എന്താ, ഇലക്ഷൻ വോട്ടിങ്ങിലെ ചില സ്ഥലങ്ങളിൽ ചില സ്റ്റേറ്റിലെ വോട്ടിങ്ങൊക്കെ റദ്ദാക്കാൻ അദ്ദേഹത്തിന് വേണേൽ പറ്റുമായിരുന്നു. പക്ഷേ അത് ശരിയല്ല, അത് നിയമപരമായിട്ട് ശരിയല്ല, അത് ഇല്ല എന്ന് പറഞ്ഞ് തെറ്റായ ഒരു കാര്യം ചെയ്യില്ല എന്ന് പറഞ്ഞ് മൈക്ക് പെൻസ് സധൈര്യം ട്രംപിനെതിരെ നിലകൊള്ളുകയാണ് ചെയ്തത്. അപ്പോൾ നേരെ മറിച്ച് ഇങ്ങനെ അങ്ങനെയല്ല, ട്രംപ് പറയുന്നതിന് വളഞ്ഞു നിൽക്കും, ട്രംപിന് വേണ്ടി ഓച്ചാനിച്ച് നിൽക്കും, അദ്ദേഹത്തിന് വേണ്ടി സ്തുതിപാഠകനായി മാറും. അത് ആണ്, അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരാളെ വെച്ചത്, കൊണ്ടുവന്നത് എന്നാണ് ഡെമോക്രാറ്റിക് പാർട്ടി ഇപ്പം ആക്ഷേപിക്കുന്നത്. എന്തായാലും അത് എത്ര കണ്ട് സത്യമാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഭാവിയിൽ കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. നമുക്ക് ഓരോരുത്തരുടെയും ക്യാരക്ടറിനെ പറ്റിയോ അല്ലെങ്കിൽ അവരുടെ നിലപാടുകളെ പറ്റിയോ ഒക്കെ നമുക്ക് മുൻകൂട്ടി പറയാനാവില്ല. എന്തായാലും വാൻസ് വന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യം തന്നെ. നമുക്ക് അവിടെയും ഒരു പ്രാതിനിധ്യം കിട്ടുന്നു എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. നമ്മുടെ കമ്മ്യൂണിറ്റി വളരുന്നു, ശ്രദ്ധിക്കപ്പെടുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യം.